വീടിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി സാനിറ്ററി ഫിറ്റിങ്സ് എടുത്താൽ മതി. സാനിറ്ററിയിൽ തന്നെ Siphonic ക്ലോസറ്റ് എടുക്കണോ വാഷ് ഡൗൺ ക്ലോസറ്റ് എടുക്കണോ എന്നതിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. കടക്കാർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഏതാണ് നല്ലത്? ഈ ഒരു ചോദ്യം കൊണ്ട് കുറേ കൂട്ടുകാർ ഇരിപ്പുണ്ടാവും അല്ലേ? ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഫ്ലോർ മൗണ്ട് ക്ലോസറ്റുകളിൽ വ്യത്യസ്തമായ ഫ്ലഷിംഗ് സംവിധാനമുള്ളതാണ് വാഷ് ഡൗൺ ക്ലോസറ്റും സൈഫോണിക് ക്ലോസറ്റും. രണ്ടിനും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. രണ്ടും ആദ്യം തന്നെ പറയാം. വാഷ് ഡൗൺ ക്ലോസറ്റ് ഏറ്റവും ലളിതമായ രൂപത്തിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ക്ലീൻ ചെയ്യാനാണെന്നുണ്ടെങ്കിലും അതിൻ്റെ മെയിൻ്റനൻസ് നോക്കാനാണെങ്കിലും വളരെ ഈസിയാണ്, എളുപ്പമാണ്. പക്ഷേ ഇതിന് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലഷിങ്ങിന് ശബ്ദമുണ്ടാവും. രണ്ടാമത്തെ കാര്യം, ചില വാഷ് ഡൗൺ ക്ലോസറ്റുകൾക്കുള്ള ഒരു പ്രശ്നം ബാഡ് സ്മെല്ല്, ദുർഗന്ധം തടയാനുള്ള കഴിവില്ല. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എസ്ട്രാപ്പ് ക്ലോസറ്റ് പല വിദേശ രാജ്യങ്ങളിലും നിരോധിച്ചിട്ടുണ്ട്. അവിടെങ്ങും എസ്ട്രാപ്പ് ക്ലോസറ്റ് വെക്കാനേ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ ട്രാപ്പിൽ നിന്നും വെള്ളം പൈപ്പിലേക്ക് പോകത്തില്ലേ, ആ സമയത്ത് വാട്ടർ സീൽ കട്ടായിട്ട് ഉള്ളിലേക്ക് ദുർഗന്ധം വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് എസ്ട്രാപ്പിൻ്റെ ഒരു പ്രശ്നവും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് പല വിദേശ രാജ്യങ്ങളിലും എസ്ട്രാപ്പ് ക്ലോസറ്റുകൾ നിരോധിച്ചിട്ടുണ്ട്. പി ട്രാപ്പ് ക്ലോസറ്റുകൾ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. കൂടുതലും വാൾമൗണ്ടുകളാണ്. അടുത്തൊരു പ്രശ്നം കൂടുതലായിട്ട് വെള്ളം ഉപയോഗിക്കുന്നു എന്നതാണ്. നമ്മൾ ചിലപ്പോൾ ഒരു വട്ടം ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകത്തില്ലായിരിക്കും, രണ്ടാമത് വീണ്ടും ഫ്ലഷ് ചെയ്യേണ്ടി വരും. അതാണ് വാഷ് ഡൗൺ ക്ലോസറ്റിൻ്റെ ഒരു പ്രശ്നം. രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് വാഷ് ഡൗൺ ഉള്ള പ്രശ്നം. പക്ഷേ മെയിൻ്റനൻസ് ഈസിയാണ്, എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ സാധിക്കും. Siphonic ക്ലോസറ്റിനും ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ആദ്യം തന്നെ ഗുണം പറയാം. കുറച്ച് വെള്ളം മതി. വാഷ് ഡൗണിന് 6 ലിറ്റർ വെള്ളം വേണ്ടടുത്ത് സൈഫോണിക്കിന് 2 ലിറ്റർ 2.5 ലിറ്റർ വെള്ളം മാത്രം മതി. രണ്ടാമത്തെ ഒരു ഗുണം, വാഷ് ഡൗൺ ക്ലോസറ്റിൻ്റെ അത്രയും flushing സൗണ്ട് Siphonic ക്ലോസറ്റിനില്ല. അടുത്ത ഒരു ഗുണം, വാഷ് ഡൗൺ ക്ലോസറ്റുകൾക്ക് ഉള്ളിലേക്ക് ദുർഗന്ധം വരുന്ന ഒരു പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം Siphonic ക്ലോസറ്റുകൾക്കില്ല. Siphonic ക്ലോസറ്റുകൾ പ്രവർത്തിക്കുന്നത് ഒരു പ്രത്യേകമായ രീതിയിലാണ്. അതൊരു ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതായത് ഒന്നുമില്ലാതിരിക്കുന്ന ഒരു പാത്രത്തിനകത്ത് വായു ഉള്ളതുപോലെ പൈപ്പിനകത്തുള്ള വായുവിനെ വെച്ചൊരു വാക്വം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ വാക്വം വഴിയാണ് Siphonic പ്രവർത്തിക്കുന്നത്. അതിന് നിർബന്ധമായിട്ടും 1 മീറ്ററിനുള്ളിൽ എയർ പൈപ്പ് വേണം എന്നതാണ് എല്ലാ കമ്പനികളും പറയുന്നത്. എയർ ഇല്ല എന്നുണ്ടെങ്കിൽ, കൃത്യമായി ഈ വാക്വം അവിടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തെ മാലിന്യം വെളിയിലേക്ക് പോകില്ല. ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വാഷ് ഡൗൺ ക്ലോസറ്റിലാണെങ്കിൽ 2 ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ അതിനകത്ത് വേസ്റ്റ് അങ്ങ് പുറത്തോട്ട് പോകും. പക്ഷേ Siphonic ക്ലോസറ്റിനകത്ത് ആ വാക്വം അവിടെ രൂപപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്, വെളിയിലേക്ക് പോകില്ല. കാരണം ഉള്ളിലെ വായു സമ്മർദ്ദം കാരണം ഖരം അവിടെ കടക്കുകയുള്ളൂ. അതായത് വേസ്റ്റ് ആ ട്രാപ്പിൽ കടക്കത്തതേ ഉള്ളൂ, പുറത്തോട്ട് പോവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് Siphonic ക്ലോസറ്റുകൾക്കുള്ളത്. ചിലപ്പോൾ മാത്രമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് Siphonic ക്ലോസറ്റുകൾക്ക്. എന്നാലും Siphonic ക്ലോസറ്റ് ഒരു വലിയ കണ്ടുപിടുത്തം തന്നെയാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ ഏത് ക്ലോസറ്റ് സജസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവിടെ പ്ലംബിങ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ സജസ്റ്റ് ചെയ്യും. തൊട്ടടുത്ത് തന്നെ എയർ പൈപ്പ് ഉണ്ട് എങ്കിൽ, വെള്ളത്തിൻ്റെ ലഭ്യതയുണ്ട് എങ്കിൽ കുഴപ്പമില്ല, Siphonic നിങ്ങൾക്ക് എടുക്കാം.
അതും നല്ല ബ്രാൻഡഡ് ഐറ്റം എടുക്കണം. ഇനി അതില്ല, വെള്ളം അത്യാവശ്യമുണ്ട്, തൊട്ടടുത്ത് എയർ പൈപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ വാഷ് ഡൗൺ എടുക്കുന്നതായിരിക്കും നല്ലത്. രണ്ടിലും നല്ല നല്ല മോഡലുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൽ രണ്ടിനെക്കാട്ടിലും നല്ലത് എപ്പോഴും വാൾ മൗണ്ട് ക്ലോസറ്റുകളാണ്. അതിനും ഒരുപാട് ഗുണവും ദോഷവും ഉണ്ട് എങ്കിലും വാൾ മൗണ്ട് ക്ലോസറ്റിൻ്റെ അത്രയും ഗുണം ഫ്ലോർ മൗണ്ട് ക്ലോസറ്റുകൾക്കില്ല എന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഫ്ലോർ മൗണ്ട് ക്ലോസറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാരണ്ടി തരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുടെ സൈഫോണിക് ക്ലോസറ്റുകളാണെങ്കിൽ ബെസ്റ്റാണ്. ഇനി റിസ്ക് എടുക്കാൻ വയ്യ, പ്രശ്നമൊന്നും നേരിടാൻ വയ്യ എന്ന മനസ്സാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ സൈഫോണിക് ഒഴിവാക്കി വാഷ് ഡൗൺ ക്ലോസറ്റുകൾ എടുക്കുന്നതായിരിക്കും better.